malayalammovienews ചെറിയ സിനിമാ വിശേഷത്തിലേക്ക് എല്ലാ വലിയ ആളുകൾക്കും സ്വാഗതം. കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. മലയാളികളുടെ പ്രിയ താരം കുഞ്ചാക്കോ ബോബൻ ഓഫീസറായി ഡ്യൂട്ടി എടുത്തതിന് ശേഷം വളരെ വലിയ ലോട്ടറിയാണ് കുഞ്ചാക്കോ ബോബൻ അടിച്ചിരിക്കുന്നത്. ഓഫീസർ ഓൺ ഡ്യൂട്ടി മൂവി വൻ ക്ലിക്കായിരിക്കുകയാണ്. വൻ പ്രേക്ഷക പ്രതികരണമാണ് കുഞ്ചാക്കോ ബോബൻ ചിത്രത്തിന് ലഭിക്കുന്നതിന്. ചിത്രത്തിന്റെ റിലീസിന് മുമ്പേ തന്നെ ഒ ടി ടി ഡീലും നടന്നിരുന്നു. തിയേറ്റർ റണ്ണിന് ശേഷം ചിത്രം ഒ ടി ടിയിൽ നെറ്റ്ഫ്ലിക്സിലൂടെയായിരിക്കും എത്തുക എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഏതായാലും അതിന്റെ ഒന്ന് രണ്ട് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ നമുക്ക് നോക്കാം. റിലീസ് ദിവസം, അതായത് ആദ്യ ദിവസം ഒന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് അഞ്ച് കോടി രൂപയാണ് റിലീസിന്. രണ്ടാം ദിനം ആ കളക്ഷൻ കൂടി ഒരു കോടി എൺപത് ലക്ഷം രൂപ നേടിയെന്നും ആകെ കളക്ഷൻ മൂന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് കോടിയിലെത്തിയുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ നായിക കഥാപാത്രമായി എത്തിയിരിക്കുന്നതാണ് പ്രിയാമണി. നായാട്ട്, ഇരട്ട എന്നീ ഹിറ്റ് ചിത്രങ്ങളിലൂടെ പ്രേക്ഷക ശ്രദ്ധയായി ആകർഷിച്ച നടനായ ജിത്തു അഷ്റഫാണ് ഈ ചിത്രത്തിന്റെ സംവിധായകൻ. ഇരട്ട എന്ന ചിത്രത്തിന്റെ കോ ഡയറക്ടർ കൂടിയാണ് Jithu Ashraf. Martin Prakkat films, green room productions എന്നീ കമ്പനികളുടെ ബാനറിൽ മാർട്ടിൻ പ്രക്കാട്ട്, സിബി ചവറ, രഞ്ജിത്ത് നായർ എന്നിവർ ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം. പ്രണയവിലാസത്തിന് ശേഷം ഈ ടീം വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണ്. ഏതായാലും വളരെ മികച്ച പ്രേക്ഷകാഭിപ്രായമാണ് സിനിമയ്ക്കുള്ളത്.